Welcome to മാപ്ര YouTube News.
ഓ, ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാ ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ.
നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ
എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ. അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്.
അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങളൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഞങ്ങളെ പ്രതിഷേധം നല്ലതുപോലെ തുടരും. വ്യാപകമായ പ്രതിപക്ഷ പ്രതിഷേധം ഈ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് വനിതകളെ കേന്ദ്രീകരിപ്പിച്ചുകൊണ്ടും അവരുടെ നേതൃത്വത്തിലും മഹിളാ അസോസിയേഷനും എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ശക്തമായ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഉയർത്തിക്കൊണ്ടുവരും. ഇന്നലെ ഞങ്ങളൊരു പ്രത്യേക പ്രതിഷേധം നടത്തിയത് കണ്ടതാണല്ലോ ഡി വൈ എഫ് ഐ. ആ രൂപത്തിൽ ജനങ്ങൾക്കാകെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഞങ്ങൾ ഈ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. മാത്രമല്ല, ഇയാൾക്ക് എങ്ങനെയാ Palakkad മണ്ഡലത്തിലെ ആളുകളെ ഫേസ് ചെയ്യാൻ കഴിയുക? രണ്ട് വനിതകളെ ഇത്രത്തോളം അതിക്രൂരമായി മോശപ്പെടുത്തിയ, ലൈംഗികമായി അതിക്രമം നടത്തിയ ഒരുത്തൻ എങ്ങനെയാണ് ഈ മണ്ഡലത്തിലെ ആളുകളെ ഫേസ് ചെയ്യാൻ കഴിയുക? കോൺഗ്രസ്സുകാരന്റെ വീട്ടിലേക്ക് ഇയാളെ ക്ഷണിക്കുവോ? പെൺകുട്ടികളുള്ള കോൺഗ്രസ്സുകാരൻ ഇദ്ദേഹം വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പിച്ചു പറയാം, ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാരൻ എൻ്റെ വീട്ടിൽ വരേണ്ടതില്ല എന്നതായിരിക്കും എടുക്കുന്ന നിലപാട്. അപ്പോ Palakkad മണ്ഡലത്തിലേക്ക് ഇദ്ദേഹം വന്ന് സാധാരണഗതിയിൽ ഈ നാട്ടിലെ മനുഷ്യന്മാരെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത തൊലിക്കട്ടി തന്നെ വേണം. നമ്മൾ സാധാരണ പറയുന്നത് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയേക്കാളും നല്ല കട്ടിയാണെന്നല്ല, ഇത് അപ്പുറം. അല്ലാത്തൊരുത്തന് എങ്ങനെയാണ്? സാധാരണ നമ്മളെല്ലാം മനുഷ്യന്മാരാണല്ലോ, നമുക്കൊക്കെ
ഒരു പ്രയാസം ഉണ്ടാവും, ഒരു വിഷമം കാര്യങ്ങളൊക്കെ വരും. ആ വിഷമത്തിൽ നമ്മൾ ചിലപ്പോൾ വല്ലാതെ നോവുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വലിഞ്ഞു എന്ന് വരും. അതിൽ
വസ്തുതയുള്ള കാര്യമാണ് നമുക്കെതിരെ ഒരു വല്ലാത്തൊരു ആരോപണം വന്നാൽ
സാധാരണഗതിയിൽ ഒരു മനുഷ്യ സഹജമായ വികാര വിചാരങ്ങളുള്ള ആളുകൾ
ഒന്ന് പുറകിട്ട് വിളിക്കും. ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ നാട്ടിലെ ജനങ്ങളെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് ഇവനെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ഇതിന് കഴിയുന്നത് എന്നുള്ളതാണ് നമുക്കൊക്കെ അതിശയമായിട്ട് തോന്നിയിട്ടുള്ളത്.
ബാബുട്ട, ഈ നേതാക്കളെല്ലാം പേടിക്കുന്നത് എന്തുകൊണ്ടാണ് രാഹുലിനെതിരാണ്?
ഈ നേതാക്കൾ പേടിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടില്ലേ, നേതാക്കൾ പേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഓ, ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളിനെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തതിൽ ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫിൽ പറ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാ ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെപ്പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ. അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? ഹെഡ്മാഷിന്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവര്. അതുകൊണ്ടാണ് ഈ ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്. എനിക്ക് തോന്നുന്നത് സതീശൻ പുറത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതൊക്കെ പിന്നീട് നമ്മൾ വെളിപ്പെടുത്താം. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? കേറി കേറി മറത്തി കേറി കൊത്തി എന്നാണ് കേൾക്കുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായോ? അത്
എല്ലാവർക്കും മനസ്സിലാക്കട്ടെ.
അല്ല, അതായത് നമുക്ക് നമ്മുടെ തടിയിൽ തന്നെ തട്ടും തോന്നി എന്ത് ചെയ്യും? എന്നാ പിന്നെ കാരണം ഈ രൂപത്തിലുള്ള ഇടപെടലാണ് പൊതുവെ കോൺഗ്രസിന്റെ നേതൃത്വം. അവരിങ്ങനെയെല്ലാം ലൈംഗിക അതിക്രമം ചെയ്യുന്നവർക്കെതിരെ വാക്കനക്കാൻ ഒരു ഘട്ടത്തിലും തയ്യാറായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞങ്ങളുടെ എല്ലാം പാർട്ടിയിലാണ് ഇങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് നന്നായി ആഘോഷിച്ചിട്ടുണ്ടാവും. ഒന്ന്. രണ്ടാമത്, ഞങ്ങളുടെ പാർട്ടിയുടെ അയലത്ത് നിർത്തുവോ? ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ഏഴ് അയലത്ത് നിർത്തുവോ അങ്ങനെയുള്ളവരെ?
അല്ല, ഞാൻ പറയണത് നിങ്ങൾ ഈ ഏതോ കാലത്ത് പാർട്ടിയുടെ എന്താ പറയാ സ്ഥാനാർത്ഥിത്വം അല്ലാത്ത കാലത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അതിനിതിനെ സമാനവൽക്കരിക്കണ്ട. മുകേഷ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മേഖലയിലെ സിനിമാ മേഖലയിൽ നിന്ന് ആ രംഗത്ത് നിന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അയാൾ പാർട്ടി മെമ്പറൊന്നുമല്ല, മനസ്സിലായില്ലേ? അയാൾ സിനിമാ നടൻ, സിനിമാ ലോകത്ത് ഏതോ കാലത്ത് ഒരു കാര്യം നടന്നതിനെ നിങ്ങളിപ്പോ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, സജീവമായ കോൺഗ്രസിന്റെ നേതാവ്, ആ നേതാവിനെയും നിങ്ങൾ മുകേഷിനെ എങ്ങനെയാ ഈ സമാനവൽക്കരിക്കുന്നത്? ശരിയാണോ അത്? നിങ്ങൾ തന്നെ ആലോചിക്കൂ, നിങ്ങളുടെ യുക്തിക്ക് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ നിങ്ങളെന്താ ചോദിച്ചാൽ ഞങ്ങളോട് ചോദ്യം എറിയാൻ എന്നാ പിന്നെ മുകേഷ് ഇരിക്കട്ടെ, അതല്ലല്ലോ വേണ്ടത്.
ഇപ്പൊ പി കെ ശശി നമ്മുടെ ജില്ലയിൽ നിന്നാണ്. അദ്ദേഹം അന്ന് രാജിവെച്ചിരുന്നില്ല.
അല്ല, പി കെ ഞാൻ പറയട്ടെ, പി കെ ശശി അന്നത്തെ വിഷയത്തിൽ ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ്.
അപ്പൊ കെ ടി ഡി സിയുടെ ചെയർമാനുമാണ്.
പി കെ ശശിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പി കെ ശശിയെ പാർട്ടിയിൽ നിന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എന്നിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത്. പിന്നീട് പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ ഇത്തരം കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി പാർട്ടിയുടെ അച്ചടക്ക ബോധമുള്ളൊരു പ്രവർത്തകനായി പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിഞ്ഞു.
അല്ല, കോൺഗ്രസ് ഇപ്പം കൊടുക്കുന്ന എന്തുകൊണ്ട് സംരക്ഷണമൊന്നും കൊടുക്കില്ല?
ഇപ്പോ ഇപ്പൊ അദ്ദേഹത്തിനുള്ള നടപടി അതിന്റെ പേരിലല്ല, അത് മനസ്സിലാക്കുക. നിങ്ങൾ എല്ലാത്തിനെയും കൊണ്ട് ഈ രാഹുലിന്റെ വിഷയത്തിൽ ചേർത്തണ്ട, എല്ലാത്തിനെയും കൊണ്ട് രാഹുലിന്റെ വിഷയത്തിൽ ചേർത്തണ്ട കേട്ടാ. Okay.
Thank you.